പുഴകളും മലകളും നിറഞ്ഞ മനോഹരമായ നമ്മുടെ കൊച്ചു കേരളം ഇന്നൊരു ദുരന്ത ഭൂമിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തുണ്ടായ ഉരുൾപൊട്ടൽ, വയനാട്ടിലെ ചൂരൽമലയിൽ നിന്ന് ഉണ്ടായ ഉരുൾപൊട്ടൽ കേരളത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതിശക്തമായ മഴ ഈ കാലങ്ങളിൽ, അടുത്ത കാലങ്ങളിലൊക്കെ പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമായി ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഉണ്ടായ താങ്ങാനാവാത്ത മഴ മൂലമാണ് ചൂരൽമലയിലെ ആ മലയിടിഞ്ഞ് വൃക്ഷങ്ങൾ കടപുഴകി ഒഴുകിയതും പാറകൾ പൊട്ടിപ്പിളർന്ന് താഴ്വാരത്തെ മുഴുവൻ വിഴുങ്ങിയതും. അനേകം പേർ മണ്ണിനടിയിൽപ്പെട്ടു, ശ്വാസം മുട്ടി ദാരുണമായി മരിച്ചു. കുട്ടികളും പുരുഷന്മാരും സ്ത്രീകളും എല്ലാം അവരുടെ എല്ലാ വസ്തുവകകളും നഷ്ടപ്പെട്ടു. അവർക്ക് സ്വന്തമായി ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ചില കുടുംബങ്ങൾ മുഴുവനായി തന്നെ അസ്തമിച്ചു പോയി. അങ്ങനെയുള്ള ഒരു കുടുംബത്തിലെ 16 പേരാണ് ഒരുമിച്ച് ഒരു രാത്രിയിൽ ഒഴുകിപ്പോയത്. എന്തൊരു അതിഭയങ്കരമായ ദുരന്തം! ഈ ദുരന്തത്തിൽ നമ്മുടെ സർക്കാരും പൊതുജനങ്ങളും നല്ല മനുഷ്യരും ഒക്കെ അവർക്ക് വേണ്ട ക്യാമ്പുകളും പാർപ്പിടങ്ങളും ഒക്കെ ഒരുക്കിയത് വളരെ ശ്ലാഘനീയം തന്നെ. അധികം നൂലാമാലകളില്ലാതെ അർഹതപ്പെട്ടവരെ കണ്ടുപിടിച്ച് അവർക്കുള്ള വിഹിതം 50 ലക്ഷമോ അതിലധികമോ വരുന്ന ഒരു നല്ല സംഖ്യ അവർക്ക് വീടും കുടിയും താമസ സൗകര്യമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന വിധത്തിൽ സർക്കാരിൻ്റെ ചുമതലയിൽ ഉടൻ തന്നെ എത്തിക്കുന്നതാണ് ഉചിതമായിട്ടുള്ള കാര്യം. ദുരിതം ഇപ്പോഴാണ്, ദുരിതാശ്വാസം നടത്തേണ്ടതും ഇപ്പോഴാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് നാം ഇതുവരെ ഉദാരമായിട്ട് സംഭാവന പല വ്യക്തികളും പല പ്രതിഭകളും പല സംഘടനകളും ധാരാളമായിട്ട് ഉദാരമായിട്ട് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇനിയും ഇനിയും സംഭാവന ചെയ്യുക. അവർക്ക് കൂടുതൽ പണം ആവശ്യമുണ്ട്. നിരാലംബരായ അവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി കടമയാണ്. അവർ നമ്മുടെ സഹോദരങ്ങളാണ്. അത് മറക്കാതിരിക്കുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും ദയവായി ഉദാരമായി സംഭാവന ചെയ്യുക എന്ന അഭ്യർത്ഥനയോടെ ഞാനിവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.